നാരായണ ജയ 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 നാരായണ ജയ.
കോഴിക്കോട്ടൊരു കോയാക്കാന്റെ മക്കളിലൊരുവൻ കുഞ്ഞിക്കാദർ.
കോഴിക്കോട്ടൊരു കോയാക്കാന്റെ മക്കളിലൊരുവൻ കുഞ്ഞിക്കാദർ.
വീടും സ്ഥലവും പണയം വെച്ചിട്ടൊടുവിൽ അങ്ങനെ ഗൾഫിലുമെത്തി.
വീടും സ്ഥലവും പണയം വെച്ചിട്ടൊടുവിൽ അങ്ങനെ ഗൾഫിലുമെത്തി.
വിസ ഏജന്റ് പറഞ്ഞൊരു ജോലി കമ്പ്യൂട്ടർ പണിയാണെന്നത്രേ.
വിസ ഏജന്റ് പറഞ്ഞൊരു ജോലി കമ്പ്യൂട്ടർ പണിയാണെന്നത്രേ.
അവിടെ ചെന്ന് കിട്ടിയ പണിയോ കമ്പിപ്പണിയാണയ്യോ കഷ്ടം.
അവിടെ ചെന്ന് കിട്ടിയ പണിയോ കമ്പിപ്പണിയാണയ്യോ കഷ്ടം.
അരി വാങ്ങേണം, തുണി വാങ്ങേണം, തട്ടിയും മുട്ടിയും ജീവിക്കണം.
അരി വാങ്ങേണം, തുണി വാങ്ങേണം, തട്ടിയും മുട്ടിയും ജീവിക്കണം.
എട്ടണയെങ്കിൽ കിട്ടണ എട്ടണ ചിലവാക്കാതെ ബാങ്കിലിടേണം.
എട്ടണയെങ്കിൽ കിട്ടണ എട്ടണ ചെലവാക്കാതെ ബാങ്കിലിടേണം.
അങ്ങനെ കരുതി അങ്ങനെ കരുതി നിൽക്കണ നേരം ആണ്ടേ പോണൊരു റഷ്യക്കാരി.
എങ്ങനെ കരുതി? നാരായണ ജയ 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 നാരായണ ജയ.
ഈ സമയത്ത് കേരള നാട്ടിൽ സിനിമാക്കാരോ കൂട്ടത്തല്ല്.
ഈ സമയത്ത് കേരള നാട്ടിൽ സിനിമാക്കാരോ കൂട്ടത്തല്ല്.
അമ്മ അച്ഛൻ മാക്കട ചേമ്പർ ചേന അയ്യോ തമ്മിത്തല്ല്.
അമ്മ അച്ഛൻ മാക്ട ചേമ്പർ ചേന അയ്യോ തമ്മിൽ തല്ല്.
അമ്മ പറഞ്ഞാൽ മാഗ്ഡ ഉടക്കും, മാഗ്ഡ പറഞ്ഞാൽ ചേമ്പർ വിലക്കും.
അമ്മ പറഞ്ഞാൽ മാക്ട മുടക്കും, മാക്ട പറഞ്ഞാൽ ചേമ്പർ വിലക്കും.
ഇതിനിടയിൽ തരികിട സിനിമാക്കാരൻ ഡയറക്ടർ സാർ കുട്ടപ്പായി.
ഇതിനിടയിൽ തരികിട സിനിമാക്കാരൻ ഡയറക്ടർ സാർ കുട്ടപ്പായി.
ലൊട്ടുലൊടുക്കൊരു കഥയും കൊണ്ട് നിർമ്മാതാവിനെ തപ്പിയിറങ്ങി.
ലൊട്ടുലൊടുക്കൊരു കഥയും കൊണ്ട് നിർമ്മാതാവിനെ തപ്പിയിറങ്ങി.
പിച്ചക്കാരുടെ പിറകെ പോലും കഥയും കൊണ്ട് തെണ്ടി നടന്നു.
പിച്ചക്കാരുടെ പിറകെ പോലും കഥയും കൊണ്ട് തെണ്ടി നടന്നു.
ഈ സമയത്ത് ഗൾഫിൽ നിന്നും വലിയൊരു ധനികൻ നാട്ടിൽ വരുന്നു.
ഈ സമയത്ത് ഗൾഫിൽ നിന്നും വലിയൊരു ധനികൻ നാട്ടിൽ വരുന്നു.
വന്നത് ആരാ?
ആരാ
വന്നത് ആരാന്നറിയാമോ? അത് നമ്മുടെ പഴയ കുഞ്ഞിക്കാദർ.
നാരായണ ജയ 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 നാരായണ ജയ.
കുഞ്ഞിക്കാദറെ കണ്ടൊരു പഹയൻ അട്ട പിടിക്കണ പോലെ പിടിച്ചു.
കുഞ്ഞിക്കാദർ കണ്ടൊരു പകയൻ നട്ട പിടിക്കണ പോലെ പിടിച്ചു.
പിടിക്കാം, കോടികൾ നേടാം, സിനിമാ നടിയെ അരികിൽ കാണാം.
സിനിമ പിടിക്കാം, കോടികൾ നേടാം, സിനിമാ നടിയെ അരികിൽ കാണാം.
നടിയുടെ കാര്യം കേട്ടൊരു ഖാദർ സിനിമ പിടിക്കാൻ ചാടിയിറങ്ങി.
നടിയുടെ കാര്യം കേട്ടൊരു ഖാദർ സിനിമ പിടിക്കാൻ ചാടിയിറങ്ങി.
നടി വന്നിട്ട കാദറെ നോക്കി, നടി വന്നിട്ട കാദറെ നോക്കി ചറപറ നാല് സൈറ്റ് കൊടുത്തു.
നടി വന്നിട്ട കാദറെ നോക്കി ചറപറ നാല് സൈറ്റ് കൊടുത്തു.
സൈറ്റടിയേറ്റ കുഞ്ഞിക്കാദർ ഇഞ്ചി കടിച്ചൊരു മങ്കിയെ പോലെ.
നാരായണ ജയ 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 നാരായണ ജയ.
ഡേറ്റിനു വേണ്ടി തോളുചരിക്കണ സൂപ്പർ സ്റ്റാറിൻ വീട്ടിൽ ചെന്നു.
ഡേറ്റിനു വേണ്ടി തോളു ചലിക്കണ സൂപ്പർ സ്റ്റാറിൻ വീട്ടിൽ ചെന്നു.
നീ പോടാ മോനെ ദിനേശ എന്ന് സൂപ്പർ സ്റ്റാർ ഒരു ഡയലോഗ് ഇട്ടു.
നീ പോടാ മോനെ ദിനേശ എന്ന് സൂപ്പർ സ്റ്റാർ ഒരു ഡയലോഗ് ഇട്ടു.
അവിടന്നുടനെ ഡേറ്റിന് ചെന്നത് തോക്കു പിടിക്കണ സ്റ്റാറിൻ മുന്നിൽ.
അവിടെ നിന്നുടനെ ഡേറ്റിനു ചെന്നത് തോക്കു പിടിക്കണ സ്റ്റാറിനു മുന്നിൽ.
പുല്ലേ എന്ന് പറഞ്ഞൊരു നേരം കുഞ്ഞിക്കാദർ ഓടിയൊളിച്ചു.
പാ എന്ന് പറഞ്ഞൊരു നേരം കുഞ്ഞിക്കാദർ ഓടി ഒളിച്ചു.
അന്നാ കാദർ ഓടിയ വഴിയിൽ ഇന്നും പുല്ലുമുളച്ചിട്ടില്ല.
അന്നാ കാദർ ഓടിയ വഴിയിൽ ഇന്നും പുല്ലുമുളച്ചിട്ടില്ല.
ചർച്ച നടത്താൻ അമ്പത് ലക്ഷം, നായിക വാങ്ങിയത് ഒമ്പത് ലക്ഷം.
ചർച്ച നടത്താൻ അൻപത് ലക്ഷം, നായിക വാങ്ങിയത് ഒൻപത് ലക്ഷം.
കഥ എഴുതാൻ പോയത് ന്യൂസിലാൻഡിൽ, ലൊക്കേഷൻ കണ്ടത് സ്വിറ്റ്സർലാൻഡിൽ.
കഥ എഴുതാൻ പോയത് ന്യൂസിലാൻഡിൽ, ലൊക്കേഷൻ കണ്ടത് സ്വിറ്റ്സർലാൻഡിൽ.
ഒടുവിൽ അങ്ങനെ സിനിമ തുടങ്ങി പഞ്ചായത്തിലെ മീൻ മാർക്കറ്റിൽ.
നാരായണ ജയ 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 നാരായണ ജയ.
മീൻ മാർക്കറ്റിലെ ഒരു മൂലയ്ക്ക് ഷൂട്ടു തുടങ്ങാൻ വട്ടം കൂട്ടി.
മീൻ മാർക്കറ്റിലെ ഒരു മൂലയ്ക്ക് ഷൂട്ട് തുടങ്ങാൻ വട്ടം കൂട്ടി.
എന്തിനും ഏതിനും വട്ടമുടക്കണ യൂണിയൻകാർ ചിലർ വട്ടം കൂടി.
എന്തിനും ഏതിനും വട്ടമുടക്കണ യൂണിയൻകാർത്തിലെ വട്ടം കൂടി.
ഷൂട്ടു തുടങ്ങാൻ പൂജ കഴിഞ്ഞ് തേങ്ങയുടയ്ക്കാൻ ഓങ്ങിയ നേരം
ഷൂട്ട് തുടങ്ങാൻ പൂജ കഴിഞ്ഞ് തേങ്ങയുടയ്ക്കാൻ ഓങ്ങിയ നേരം
ഓങ്ങിയ തേങ്ങയിൽ ആഞ്ഞു പിടിച്ച് യൂണിയൻകാരിവർ ഇങ്ങനെ ചൊല്ലി,
ഓങ്ങിയ തേങ്ങയിലാഞ്ഞു പിടിച്ച് യൂണിയൻകാരിവർ ഇങ്ങനെ ചൊല്ലി.
ഈ മാർക്കറ്റിൽ പൊക്കണ ജോലിയും ഇറക്കണ ജോലിയും ഞങ്ങളുടേതാണ്.
നാരായണ ജയ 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 നാരായണ ജയ.
കാശ് നിറച്ചൊരു പെട്ടിയെടുത്ത് കുഞ്ഞിക്കാദർ മടിയിൽ വെച്ചു.
കാശ് നിറച്ചൊരു പെട്ടിയെടുത്ത് കുഞ്ഞിക്കാദർ മടിയിൽ വെച്ചു.
ഉടനെ തന്നെ യൂണിയൻകാരത് പൊക്കിയെടുത്ത് തലയിൽ വെച്ചു.
ഉടനെ തന്നെ യൂണിയൻകാരത് പൊക്കിയെടുത്ത് തലയിൽ വെച്ചു.
കാരണമെന്താ?
കാരണമെന്താ?
പൊക്കണ ജോലിയും
ഇറക്കണ ജോലി ചുമക്കണ ജോലി ഞങ്ങളുടേതാണ്. നാരായണ ജയ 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 നാരായണ ജയ.
പാട്ടിൻ സീനിൽ നായക നടനോ നായിക നടിയെ പൊക്കിയ നേരം
പാട്ടിൻ സീനിൽ നായക നടനോ നായിക നടിയെ പൊക്കിയ നേരം
ഉടനെ തന്നെ യൂണിയൻകാരവർ നായിക നടിയെ പൊക്കിയെടുത്തു.
ഉടനെ തന്നെ യൂണിയൻകാരവർ നായിക നടിയെ പൊക്കിയെടുത്തു.
കാരണമെന്താ?
കാരണമെന്താ?
പൊക്കണ ജോലിയും
ഇറക്കണ ജോലിയും ചുമക്കണ ജോലിയും ഞങ്ങളുടേതാണ്. നാരായണ ജയ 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 നാരായണ ജയ.
ആക്ഷൻ സീനിൽ നായക നടനോ വില്ലൻ നടനെ കൂമ്പിനിടിച്ചു.
ആക്ഷൻ സീനിൽ നായക നടനോ വില്ലൻ നടനെ കുമ്പിലിടിച്ചു.
ഇത് കണ്ടുടനെ യൂണിയൻകാരവർ നായക നടനെ ചാടിയിടിച്ചു.
ഇത് കണ്ടുടനെ യൂണിയൻകാരവർ നായക നടനെ ചാടിയിടിച്ചു.
കാരണമെന്താ?
കാരണമെന്താ?
പൊക്കണ ജോലിയും ഇറക്കണ ജോലിയും ഇടയ്ക്ക് രണ്ട് കൊടുക്കണ ജോലി ഞങ്ങൾക്കുണ്ട്.
പൊക്കണ ജോലിയും ഇറക്കണ ജോലിയും കൊടുക്കണ ജോലിയും ഞങ്ങൾക്കുണ്ട്.
ഈ വക തരികിട കണ്ടൊരു കാദർ ഉടനെ നൂറിൽ കുത്തി വിളിച്ചു.
ഈ വക തരികിട കണ്ടൊരു കാദർ ഉടനെ നൂറിൽ കുത്തി വിളിച്ചു.
വിവരമറിഞ്ഞൊരു പോലീസേമാൻ ഉടനെ ജീപ്പിൽ പാഞ്ഞ വിടത്തി.
വിവരമറിഞ്ഞൊരു പോലീസേമാൻ ഉടനെ ജീപ്പിൽ പാഞ്ഞവിടെത്തി.
ഇവനെ എടുക്കട ജീപ്പിൽ കേട്ടട എസ് I ഏമാനോടറുമിട്ടു.
ഇവനെ എടുക്കട ജീപ്പിൽ കേട്ടട എസ് I ഏമാനോടറുമിട്ടു.
ഇത് കേട്ടുടനെ യൂണിയൻകാരവർ കുഞ്ഞിക്കാതറ പൊക്കിയെടുത്തു.
ഇത് കേട്ടുടനെ യൂണിയൻകാരവർ കുഞ്ഞിക്കാതറ പൊക്കിയെടുത്തു.
കാരണമെന്താ?
കാരണമെന്താ?
പൊക്കണ ജോലിയും
ഇറക്കണ ജോലിയും ചുമക്കണ ജോലിയും ഞങ്ങളുടേതാണ്. നാരായണ ജയ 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 നാരായണ ജയ.
ഇങ്ങനെ കാദർ കഷ്ടപ്പെട്ട് സിനിമ ഇറക്കാൻ ചെന്നൊരു നേരം
ഇങ്ങനെ കാദർ കഷ്ടപ്പെട്ട് സിനിമ ഇറക്കാൻ ചെന്നൊരു നേരം
അമ്മയുടക്കി മാട്ടവിലക്കി ചേമ്പറുകാര് വട്ടമുടക്കി.
അമ്മയുടക്കി മാറ്റവിലക്കി ചേമ്പറുകാര് മൊത്തമുടക്കി.
കമ്പി ചുമന്ന് നടന്നൊരു കാദർ സിനിമ പെട്ടി ചുമന്നു വലഞ്ഞു.
കമ്പി ചുമന്നു വലഞ്ഞൊരു കാദർ സിനിമ പെട്ടി ചുമന്നു വലഞ്ഞു.
തെക്കോട്ടോടി വടക്കോട്ടോടി കിഴക്കോട്ടോടി പടിഞ്ഞാട്ടോടി.
തെക്കോട്ടോടി വടക്കോട്ടോടി കിഴക്കോട്ടോടി പടിഞ്ഞാട്ടോടി. നാരായണ ജയ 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 നാരായണ ജയ.
വീണ്ടും ഖാദർ ഗൾഫിൽ വന്നു, വീടും സ്ഥലവും വിറ്റുപെറുക്കി.
വീണ്ടും ഖാദർ ഗൾഫിൽ വന്നു, വീടും സ്ഥലവും വിറ്റുപെറുക്കി.
അരി വാങ്ങേണം, തുണി വാങ്ങേണം, തട്ടിയും മുട്ടിയും ജീവിക്കണം.
അരി വാങ്ങേണം, തുണി വാങ്ങേണം, തട്ടിയും മുട്ടിയും ജീവിക്കണം.
എട്ടണയെങ്കിൽ കിട്ടണ എട്ടണ ചിലവാക്കാതെ ബാങ്കിലിടേണം.
എട്ടണയെങ്കിൽ കിട്ടണ എട്ടണ, കെട്ടിയ പെണ്ണിനെ അച്ചു കൊടുക്കണം.
അങ്ങനെ കരുതി അങ്ങനെ കരുതി നിൽക്കണ നേരം ആണ്ടേ പിന്നെ പോണ റഷ്യക്കാരി.
എങ്ങനെ കരുതി നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.